Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുതായിട്ടൊരു പാചകമാണ്. കണ്ടോ, ഈ മുട്ടൻ ചിരങ്ങാണ്ട് കയ്യിൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചിരങ്ങ ഉപ്പേരിയായിട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതാ നമ്മളെ ഇതിൽ വേണ്ട സാധനങ്ങൾ പറഞ്ഞാൽ ഒരു മുട്ടൻ ചിരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടിക്കുന്ന സാധനമുണ്ട്. പിന്നെ ഒരു
തേങ്ങ വേണം, വെള്ളുള്ളി വേണം, വേപ്പിന്റെ ഇല,
തേങ്ങ വേണം, വെള്ളുള്ളി വേണം, വേപ്പിന്റെ ഇല വേണം, പിന്നെ കത്തി വേണം.
ബാക്കി
അത് ചിരങ്ങക്കറിയാലോ. അപ്പോൾ ഇത് ഈ മുട്ടൻ ചിരങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായം എനിക്ക് വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണുന്നറിയാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ആ മുട്ടൻ ചിരങ്ങ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ തൊലിയൊക്കെ നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് നല്ല മൂത്ത ചിരങ്ങ കൊണ്ട് ഇത്ര നന്നായിട്ട് കട്ട് ചെയ്യാൻ ചെറിയ പാടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്റെ
ഇതുകൊണ്ട് നന്നായി ചിരകി എടുക്കുക അല്ലേ?
യെസ്. ഇനി നമുക്കിത് നല്ലോണം ചിരകി എടുക്കണം.
ചിരകി തേങ്ങ പോലെ ചിരകി എടുത്തോ. അതൊക്കെ വേണ്ട സാധനങ്ങളാണ് തേങ്ങ, വെള്ളുള്ളി, വേപ്പിന്റെ ഇല, പിന്നെ ബാക്കിയൊക്കെ നമുക്ക് പൊടികളിടാം. അപ്പം ചിരകിയിട്ട് വന്നാലോ?
Yes, of course. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ മറ്റേ സോറി ചിരങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എന്ന് പറയാൻ കാരണം തേങ്ങന്റെ മേൽക്കാണ് ചിരണ്ടി എടുത്തത്. അപ്പോൾ ഇനി നമുക്കുള്ള അടുത്ത പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ
നന്നായി ചിരകി എടുത്തില്ലേ? ഇതാണ് വേണ്ടത്. ഇങ്ങനെ
നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ വേണ്ട വരാൻ. ഇനി അടുത്ത പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ഇടണം.
വെള്ളുള്ളി അത് നന്നായിട്ട് ചതച്ചെടുക്ക്.
യെസ്, ഈ വെള്ളുള്ളി നമുക്ക് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങ.
അല്ല, ആദ്യം വെള്ളുള്ളി ഇടിച്ചെടുക്ക്.
ഓക്കെ.
വെക്കേഷനല്ലേ, കുറച്ചൊക്കെ പാചകം പഠിച്ചാൽ നല്ലതല്ലേ മോനെ.
അപ്പോൾ ഗായ്സ്, ഇത് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി പറഞ്ഞാൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. നമുക്ക് തേങ്ങ ഇടാം. മൊത്തം ഇടണം അമ്മ?
ആ, ഫുള്ളിട്ടോ.
ഓക്കെ, നമുക്ക് എന്നാൽ മൊത്തം ഇടാം. എന്നിട്ട് പിന്നെയും നല്ലോണം ഇടിക്കണം കേട്ടോ. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമല്ലേ.
വെക്കേഷനല്ലേ, കുട്ടികൾ ചെറിയ ചെറിയ പാചകമൊക്കെ പഠിക്കണ നല്ലതല്ലേ.
ഇനി നമുക്ക് എടുക്കാനുള്ള നേരം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കും.
ആ,
നമുക്ക് കുത്താൻ തുടങ്ങാം.
നന്നായിട്ട് ഇടിച്ചു കൊടുക്ക്.
കൈക്കലെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ കരക്കുമ്പോൾ എല്ലാ ദേഷ്യം കൈക്കൽ കൊടുക്കാം.
എല്ലാ ദേഷ്യം അങ്ങോട്ട് തീർക്കല്ലേ, അപ്പം ഇടിഞ്ഞോളും.
അപ്പോൾ ഗൈസ്, നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്.
അടുപ്പിൽ വെക്ക്, വെക്ക്, ഗ്യാസിൽ വെക്ക് ചട്ടി. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്ക്.
കുറച്ചും കൂടി വേണമല്ലോ. അപ്പോൾ നമ്മളെ ഉമ്മ വെച്ച് തരും നമുക്ക്. അപ്പോൾ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഒരു സ്പൂൺ കടുക് ഇടണം. കടുക്.
ഓക്കെ, അമ്മേ, എൻ്റെ മേത്തൊക്കെ പറിച്ചോളിയത്. ഇതെന്താണ് വാറോ?
അത് പൊട്ടട്ടെ പൊട്ടട്ടെ. പൊട്ടിയിട്ട് നമുക്ക് വേപ്പിൻ്റെ ഇല ഇടാം.
ക്യാപ്റ്റൻ അമേരിക്കൻ്റെ എനിക്ക് തോന്നുന്നു ആ ചട്ടകല്ലേ, ആ ചട്ടകം വേണ്ടിയിരുന്നത്. ഞങ്ങൾക്ക് വേപ്പിലിട്ടെടുക്കാം. അയ്യോ, എൻ്റെ കാല് മൊത്തം എന്റെ പൊന്നു.
ഓടല്ലേ, പേടിക്കല്ലേ. ഇതാ.
എന്താണ് കാശ് ഇത്? വാറോ? നമുക്കിത് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ചിരങ്ങ ചിരക്കി വെച്ച
അയ്യോ,
നന്നായി ഇളക്കി കൊടുക്കും.
ഇതിങ്ങനെയാണ് നിങ്ങൾ ആദ്യം പറയാൻ ഞാൻ ഈ പരിപാടിക്കല്ലേ?
അങ്ങനെ പറയാൻ പറ്റൂല, ഇതൊക്കെ പാചകത്തിൻ്റെ ഒരു ഭാഗമായി എടുക്കണം.
എന്താണ്?
ഇളക്കി കൊടുക്കും. അതിൻ്റെ ശേഷം പൊടികൾ എടുത്ത് വരാം കേട്ടോ.
അല്ല, നിങ്ങളെ നാട്ടിൽ, നമ്മളെ നാട്ടിൽ ചൂടൊക്കെ എങ്ങനെയുണ്ട് പറയണോ? ഒന്ന് ഒരു 5 മിനിറ്റ് കാറൊക്കെ നിർത്തി വീഴാണെങ്കിൽ പിന്നെ കാറിൽ വെള്ളപ്പൊക്കം കയറുന്ന, വെള്ളം കയറുന്ന ചിലപ്പോൾ അത്രയും വിയർത്തൊലിക്കും ഗൈസ്.
നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. ഗൾഫിലെ പോലെ മഴയൊന്നും നാട്ടിൽ കിട്ടിയിട്ടില്ല.
ഗൾഫ് അടിപൊളിയാണോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാരൊക്കെ പറയലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത്ര പറ്റിയിട്ടില്ല കേട്ടോ ഗൈസ്. ആ ഒരു വെള്ളപ്പൊക്കത്തിൽ എന്നെ പൊന്നളിയാ ഹൂഫ്. ഇത് ഗൾഫ് വരെ സാധനം പറ്റിയിട്ടില്ല.
നീ ഗൾഫിൽ പോയതിൻ്റെ ശേഷം വെള്ളം കയറിയത് കൊണ്ട് തോന്നാണ് ഗൾഫൊക്കെ സൂപ്പറാണ്.
പക്ഷെ എനിക്കിഷ്ടമായില്ല.
അടിച്ച് പൊളിച്ച് അവിടെ നടന്നല്ലോ, അപ്പം ഇഷ്ടം.
മൂടിയൊക്കെ കേട്ടോ, വർത്താനം പറഞ്ഞിരിക്കാനല്ലോ.
അതാ ആ മൂടി എടുത്ത് വെക്ക്, ഒന്ന് വേവട്ടെ.
നമുക്കിനി മൂടി വെക്കണത്. ഓക്കെ, കുറച്ചു നേരം കറക്കട്ടെ. അപ്പൊ ഗായ്സ്, നമ്മളെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിൽ തട്ടി കൊടുക്കണം. നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുക്കാം. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇളക്കണം കേട്ടോ.
നന്നായി ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കണം. നമ്മളൊരു കാബേജ് ഉപ്പേരിൻ്റെ ടേസ്റ്റൊക്കെ വരും കേട്ടോ. അത് ചിരങ്ങയാണ് സംഭവം.
ഗായ്സ്, ഈ മസാല കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്.
ഒന്ന് മൂടി വെച്ച് വേവിക്കുക സിധു.
ഓക്കെ, നമുക്കിനി മൂടി വെക്കാനുള്ള നേരമായിട്ടുണ്ട്. ഈ മസാല കാണുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ച് ഒരു അരമണിക്കൂർ മൂടി വെക്കണം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് കാണാം.
അപ്പം നമ്മൾ സിധുവിനൊരു ഉപ്പേരി വെക്കണം പറഞ്ഞിട്ട് ഒരു പാചകം കൊടുത്തതാട്ടോ.
ഈ വേപ്പറൊക്കെ പൊന്തിയിട്ടുണ്ട് അങ്ങനെ
ചെറുതായിട്ടൊരു പാചകം ചെയ്യണം പറഞ്ഞ് അപ്പോൾ അവനക്ക് കൊടുത്തതാണ്.
ഈ വെള്ളം ആവിയായി പോണതിൻ്റെ ഒരു ഇത് ഈ ഒരു സൊല്യൂഷനായിട്ട് കാണുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടോ, ഒരു ഫുള്ള് മൂടിയില്ലേ? തേങ്ങ വെള്ളുള്ളി ചതച്ചു വെച്ചത്.
വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണ്ട ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് എല്ലാവരും വീട്ടിൽ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ടേസ്റ്റ് നമ്മൾ നോക്കിയിട്ട് ഞാൻ പറയും. ഇത് റെഡി ആവട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മളെ ചിരങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം നമ്മൾ അടുത്ത ചടങ്ങ്. അപ്പോൾ എനിക്ക് പൊതുവേ ഉപ്പേരികളൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണം നമുക്ക് പറയാം. ഗായ്സ്, ഇത് വർക്കായി. നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, പൊളിച്ച്. പറഞ്ഞ പോലെ ചെറിയൊരു കാബേജ് ഉപ്പേരിന്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ തേങ്ങ കടിക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഇനി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലത്തെ ചക്ക വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ അടിക്കുക, ബെൽ ബട്ടൺ കുത്തി പൊട്ടിച്ചോണ്ടി. അപ്പം ഇനി അടുത്ത വീഡിയോ ഒക്കെ കാണാം. Bye bye.